നമസ്കാരം, ഞാൻ ഡോക്ടർ Meghna Viswanath. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അകാല നര, മുടി കൊഴിച്ചിൽ ഇതൊക്കെ എങ്ങനെ തടയാനും നമ്മുടെ ഓർമ്മശക്തിയും മുഖകാന്തിയും ഒക്കെ വർദ്ധിപ്പിക്കാനും കൂടാതെ ഡസ്റ്റ് അലർജി, അലർജിക് റൈനൈറ്റിസ്, തുമ്മല്, Sinusitis, മൂക്കടപ്പ്, ഡ്രൈനെസ് ഓഫ് നോസ്, അതായത് മൂക്ക് ഡ്രൈ ആവുന്നത്, ഇതിനെയൊക്കെ എങ്ങനെ മറികടക്കാനും കൂടാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണ്, മൂക്ക്, ചെവി, നാക്ക് ഇതിന്റെയൊക്കെ പ്രവർത്തനക്ഷമത കൂട്ടാനുമുള്ള ഒരു ayurveda ചികിത്സാ രീതിയെ കുറിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ രോഗങ്ങൾ അത്രയും ഊർധ്വജത്രു വികാരങ്ങൾ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഊർധ്വജത്രു എന്ന് പറഞ്ഞാൽ കഴുത്തിന് മുകളിലേക്ക് വരുന്ന അസുഖങ്ങൾ, മുടികൊഴിച്ചിലായിക്കോട്ടെ, അകാല നരയായിക്കോട്ടെ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളായിക്കോട്ടെ, ഓർമ്മശക്തി ആയിക്കോട്ടെ, എല്ലാം ആ ഗണത്തിൽ പെടുന്നവയാണ്. ആയുർവേദത്തില് ഊർധ്വജത്രു വികാരങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് നസ്യം. ഇതില് പ്രതിമർശ നസ്യത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് തരത്തിലാണ് nasya ഉള്ളത്, മർശ നസ്യവും പ്രതിമർശ നസ്യവും. നസ്യം എന്ന് പറയുന്നത് തന്നെ മൂക്കിലേക്ക് മരുന്ന് ഒഴിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ പ്രതിമർശ നസ്യം എന്ന് പറയുന്നത് രണ്ട് തുള്ളി മരുന്ന് മൂക്കിലേക്ക് ഒഴിക്കുന്നതാണ്. മർശ നസ്യം പക്ഷേ കൂടുതൽ അളവിൽ മരുന്ന് നിശ്ചിത ദിവസത്തേക്ക് നിയന്ത്രണങ്ങളോട് കൂടി ഒരു ayurveda ഡോക്ടറിന്റെയും തെറാപ്പിസ്റ്റിന്റെയും സഹായത്തോടു കൂടി നമ്മൾ ചെയ്യുന്നതാണ്. അത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയില്ല. പക്ഷെ പ്രതിമർശ നസ്യം നമുക്ക് ദിവസേന ചെയ്യാം, നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് ചെയ്യാം. പ്രതിമർശ നസ്യം നമുക്ക് എല്ലാ കാലങ്ങളിലും ചെയ്യാം, അതായത് മഴക്കാലത്തോ വേനൽക്കാലത്തോ എപ്പോ വേണമെങ്കിലും ചെയ്യാം. കൂടാതെ എല്ലാ പ്രായക്കാർക്കും നമുക്ക് പ്രതിമർശ നസ്യം ചെയ്യാവുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രതിമർശ നസ്യം ചെയ്തു കൂടാൻ പറ്റാത്ത കുറച്ച് ആളുകളുണ്ട്. മദ്യപിക്കുന്ന വ്യക്തിയാണെങ്കിൽ മദ്യപാനത്തിന് ശേഷം പ്രതിമർശ നസ്യം ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ജലദോഷത്തിന്റെ പ്രാരംഭാവസ്ഥയിലും ചെയ്തുകൂടാ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അസുഖബാധിതനായ ഒരു വ്യക്തി ഒരു ayurveda ഡോക്ടറെ കണ്ടതിന് ശേഷം പ്രതിമർശ നസ്യത്തിന് അർഹനാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പ്രതിമർശ നസ്യം ചെയ്യാവുന്നതാണ്. ഇനി പ്രതിമർശ നസ്യത്തിനായിട്ട് നമുക്ക് അണുതൈലമോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. എള്ളെണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എള്ളെണ്ണ ഒരു ചെറിയ ഡ്രോപ്പർ ബോട്ടിലിൽ ഫില്ല് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രം നമുക്കത് എളുപ്പത്തിൽ എല്ലാ ദിവസവും എടുത്ത് മൂക്കിൽ ഒഴിക്കാൻ പറ്റും. അണുതൈലമാണെങ്കിൽ അതൊരു ചെറിയ ഡ്രോപ്പർ ബോട്ടിലിൽ തന്നെയാണ് വരുന്നത്, അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി പ്രതിമർശ നസ്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മലർന്ന് കിടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ നമുക്ക് പ്രതിമർശ നസ്യം ചെയ്യാം. പക്ഷേ ഒരു തുടക്കക്കാരെന്ന നിലയിൽ മലർന്ന് കിടന്ന് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. രണ്ട് തുള്ളി മരുന്ന് നമ്മൾ രണ്ട് മൂക്കിലേക്കും ഉറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പതുക്കെ നമ്മൾ ഈ മരുന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ മരുന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കുമ്പം ചെറിയ അസ്വസ്ഥതയൊക്കെ തോന്നാം, അത് സ്വാഭാവികമാണ്, കുഴപ്പമൊന്നുമില്ല. മരുന്ന് വായിലെത്തിക്കഴിഞ്ഞാൽ അത് നമ്മൾ തുപ്പിക്കളയണം, മരുന്ന് ഇറക്കാനായിട്ട് പാടില്ല. ഈ അസ്വസ്ഥതയൊക്കെ നമ്മൾ മരുന്ന് തുപ്പിക്കളയുന്നതോടുകൂടി നിൽക്കുന്നതാണ്, വേദനയൊന്നും നമുക്ക് തോന്നില്ല.
അതും നിങ്ങൾ ശീലമായിട്ട് ദിവസേന nasya ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ടും തോന്നുന്നില്ല. ഇനി prathimarsha nasya ചെയ്യുന്നതിന് മുന്നേ അതിനുപയോഗിക്കുന്ന തൈലം നമ്മൾ ചെറുതായിട്ടൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ വെച്ചിരുന്ന ആ ഒരു ബോട്ടിൽ വെച്ചിരുന്ന അതിന്റെ തണുപ്പൊന്ന് മാറിക്കിട്ടും. തണുത്തിരിക്കുന്ന തൈലം മൂക്കിലൊഴിക്കുന്നത് നല്ലതല്ല, പക്ഷെ തൈലത്തിന് തണുപ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ പ്രതിമർശ നസ്യത്തിന് മുന്നേ മുഖത്തൊന്ന് എള്ളെണ്ണ തേച്ച് ആവി കൊള്ളുന്നത് നല്ലതാണ്. ഈ അഭ്യംഗം സ്വേദനം എന്ന് പറയുന്നത് മർശനസ്യത്തിന് മുന്നോടിയായിട്ട് ചെയ്യുന്നതാണ്. പ്രതിമർശ നസ്യത്തിന് ചെയ്തോളണം എന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചെയ്താൽ നല്ലതാണ്. ഇതാണ് prathimarsha nasya. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്, പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളാണെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുണങ്ങളുമാണ്. എന്തുകൊണ്ടാണ് prathimarsha nasya ഇത്ര ഇഫക്റ്റീവ് ആയതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ayurveda ത്തിൽ പറയുന്നത് നാസാ ഹി ശിരസോ ദ്വാരം എന്നാണ്. മൂക്കാണ് നമ്മുടെ ശിരസിലേക്കുള്ള ഗേറ്റ് വേ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞ അത്രയും ഗുണങ്ങളും, അതായത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു, mukha kanthi വർദ്ധിപ്പിക്കുന്നു, akaala nara തടയുന്നു, മുടികൊഴിച്ചിൽ തടയുന്നു, കൂടാതെ ഡസ്റ്റ് അലർജി കൊണ്ടുള്ള തുമ്മല്, അലർജിക് റൈനൈറ്റിസ്, മൂക്കടപ്പ്, മൂക്ക് ഡ്രൈ ആവുന്നത്, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനക്ഷമത കൂട്ടുന്നു. അതുപോലെ തന്നെ പോസ്റ്റ് കോവിഡ് ആയിട്ട് കോവിഡ് കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മണമറിയാനുള്ള ബുദ്ധിമുട്ട്, അനോസ്മിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ. ഈ കണ്ടീഷനിലും നമ്മൾ nasya ചെയ്തവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ayurveda ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ prathimarsha nasya. നമുക്ക് ദിനചര്യയുടെ ഭാഗമായിട്ട് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. പ്രിമച്വർ ഏജിങ്, അതായത് പെട്ടെന്ന് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിലൊക്കെ ഉണ്ടാവുന്ന പ്രായമായതിന്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് തടയാനും നമ്മുടെ യൗവനം നമുക്ക് നിലനിർത്താനും ഒക്കെ ഈ ഒരു prathimarsha nasya സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്തു നോക്കുക, വളരെ ഇഫക്റ്റീവ് ആണ്. ഇതിനങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ല. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഒരു ayurveda ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം പ്രതിമർശ നസ്യത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണെന്ന് ഉറപ്പുവരുത്തുക. ഇത്രയേ ഉള്ളൂ പ്രതിമർശ നസ്യത്തിനെ കുറിച്ച് പറയാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.